ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. krupayal മിനിസ്ട്രിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം. ഇന്നത്തെ ചിന്താ വിഷയമായി നമുക്കൊരു വചനം വായിക്കാം. യെശയ്യാവ് അമ്പത്തി ഏഴാം അധ്യായത്തിൻ്റെ പത്തൊമ്പതാമത്തെ വചനം, ഞാൻ അധരങ്ങളുടെ ഫലം സൃഷ്ടിക്കും. ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം. ഒരു ദൈവ പൈതലിന് ദൈവം തൻ്റെ എന്ത് ചെയ്ത് അവൻ്റെ അല്ലെങ്കിൽ ആ ദൈവ പൈതലിൻ്റെ വായിൽ മേൽ എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു അധികാരം കൊടുത്തിട്ടുണ്ട്. ഹല്ലേലൂയ. പലപ്പോഴും നമ്മൾ എന്ത് ചെയ്യുന്നില്ല, അത് തിരിച്ചറിയുന്നില്ല അതിൻ്റെ വില. ഹല്ലേലൂയ. അത് എത്രത്തോളം വലിയൊരു അധികാരമാണ് ദൈവത്തെ അറിഞ്ഞ അറിയുന്ന ദൈവ പൈതലിൻ്റെ വായിൽ ദൈവം നൽകിയിരിക്കുന്നത്. ഹല്ലേലൂയ. അതെന്തിനാണ് നൽകിയിരിക്കുന്നത്? ഇതൊക്കെയാണ് ഇന്നത്തെ ദിവസം നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്ന എന്താണ്? ഞാൻ അധരങ്ങളുടെ ഫലം സൃഷ്ടിക്കും. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. ഉൽപ്പത്തിയുടെ പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ അത് ഒന്ന് മുതൽ നമുക്കവിടെ കാണുവാൻ കഴിയുന്നു. വെളിച്ചമില്ലാതെ അന്ധകാരത്തിൽ കടന്ന ഈ ഭൂമിയെ നോക്കിക്കൊണ്ട് ദൈവത്തിൻ്റെ ദൈവം പറയുവാനിടയായത് എന്താണ്? വെളിച്ചമുണ്ടാകട്ടെ എന്ന് കൽപ്പിച്ചപ്പോൾ അവിടെ എന്തുണ്ടായി? വെളിച്ചമുണ്ടായി. ആമേൻ, സ്തോത്രം. താഴെ അതായത് ഒരിക്കലും ഒരു പ്രകാശമില്ലാത്തതിനെ നോക്കിക്കൊണ്ട്, അതായത് ഒരു സാഹചര്യത്തിലും നടക്കാൻ നടക്കുകയില്ല എന്ന് എന്ത് ചെയ്തിരിക്കുന്നതാണ് വിചാരിച്ചെടുത്ത് കർത്താവ് കൽപ്പിക്കുകയാണ്, എന്ത് ചെയ്യട്ടെ? വെളിച്ചമുണ്ടാകട്ടെ. ഹല്ലേലൂയ, സ്തോത്രം. താഴേക്കൊക്കെ നമ്മൾ വായിക്കുമ്പോൾ അതിന് ആകാശവും ഭൂമിയും അല്ലെങ്കിൽ വിധാനങ്ങൾ വേർതിരിയട്ടെ, അല്ലെങ്കിൽ വെള്ളങ്ങൾ ഒരു സ്ഥലത്ത് കൂടട്ടെ, ഇങ്ങനെയൊക്കെയും ദൈവം അവിടെ കൽപ്പിക്കുന്നതാണ്. മുഴുവൻ കൽപ്പിച്ചു കൽപ്പിച്ചു കൽപ്പിച്ചു, അതങ്ങനെ തന്നെ സംഭവിച്ചു സംഭവിച്ചു നമുക്കവിടെ കാണാൻ കഴിയും. ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം. കർത്താവ് എന്ത് ചെയ്തു? തൻ്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് കൽപ്പിച്ചതുപോലെ പ്രിയ മക്കളെ, നമുക്ക് ഒരിക്കലും നടുക്കി നടുക്കത്തില്ല. അല്ലെങ്കിൽ ഒരിക്കലും അല്ല നമ്മളെ ഭയപ്പെടുത്തുന്ന, നമ്മളെ പേടിപ്പെടുത്തുന്ന ചില വിഷയങ്ങളില്ലേ, നമ്മുടെ മനസ്സിനെ മുറിവേൽപ്പിക്കുന്ന ചില വിഷയങ്ങളില്ലേ, നമ്മുടെ തലമുറകൾ അനുഭവം തലമുറയെക്കുറിച്ച് നമ്മൾ വേദനിക്കുന്ന ചില വിഷയങ്ങളില്ലേ, അമ്മേ നമ്മുടെ സാഹചര്യങ്ങളെ നോക്കിക്കൊണ്ട്, അല്ലെ നമ്മുടെ തലമുറകളെ നോക്കിക്കൊണ്ട്, നമ്മളെ നമ്മളെ ഭയപ്പെടുത്തുന്ന വിഷയങ്ങളെ നോക്കിക്കൊണ്ട്, ആമേൻ സ്തോത്രം, നമ്മുടെ ജോലി മണ്ഡലത്തെ നോക്കിക്കൊണ്ട്, നമ്മുടെ ശുശ്രൂഷയെ നോക്കിക്കൊണ്ട്, ആമേൻ സ്തോത്രം, ഈ നാളുകളിൽ ദൈവം തന്നിരിക്കുന്ന അധികാരത്തെ നമ്മുടെ വായി എന്ത് ചെയ്യുക? കൽപ്പിക്കുവാൻ, അധരങ്ങൾ തുറന്ന് അതിനെ കൽപ്പിക്കുവാൻ. അതിങ്ങനെ എൻ്റെ ദൈവത്താൽ ഞാൻ എന്ത് ചെയ്യും? മതിൽ ചാടി കടക്കും. പാമ്പിനെയും തേളിനെയും അവരുടെ സകല ബലത്തെയും ചവിട്ടുവാൻ ദൈവം നമുക്ക് എന്ത് തന്നിരിക്കുകയാണ്? അധികാരം തന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഈ നാളുകളിൽ എന്ത് ചെയ്യുക? നമ്മുടെ അധരങ്ങൾ തുറന്ന് നമ്മൾ എന്ത് ചെയ്യണം? കൽപ്പിക്കുന്നവരായി തീരണം. നമ്മുടെ അധരങ്ങളെ തുറന്ന് നമ്മൾ എന്ത് ചെയ്യണം? സകലത്തെയും നോക്കി നമ്മൾ കൽപ്പിക്കുമാറാകണം. ഹല്ലേലൂയ, സ്തോത്രം. നമുക്കറിയാം, യിരെമ്യാവിൻ്റെ പുസ്തകം നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പതിനഞ്ചാം അധ്യായത്തിൻ്റെ പത്തൊമ്പതിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു, ഞാൻ അതായത് അധമമായത് മാറ്റി ഉത്തമമായത് നീ പ്രസ്താവിച്ച എൻ്റെ വായ് പോലെ ആയിത്തീരും നിൻ്റെ വായ്. ഹല്ലേലൂയ. അപ്പം അധമമായത് ചിലത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിയ, നമ്മുടെ അധരങ്ങളിൽ നിന്ന് മാറ്റിയ നമ്മുടെ വായ് എന്ത് ചെയ്യും? ദൈവത്തിൻ്റെ വായ് പോലെയാവും. അതായത് സകലത്തെയും കൽപ്പിക്കുന്ന, ഒന്നുമില്ലാത്തതിനെ തൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന വചനത്തെ സകലത്തെ വിളിച്ചു വരുത്തുന്ന അധികാരമുള്ളവായി നമുക്കും ദൈവം എന്ത് ചെയ്തിട്ടുണ്ട്? തന്നിട്ടുണ്ട്. നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ വായിനെ ശുദ്ധീകരിക്കണം. അധമമായത് മാറ്റിക്കൊണ്ട് ഉത്തമമായത് നമ്മുടെ വായിൽ നിന്ന് പുറപ്പെടുക്കു പുറപ്പെടുമാറാകട്ടെ. ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം. നമുക്കറിയാം, യോഹന്നാൻ്റെ സുവിശേഷം നമ്മൾ വായിക്കുമ്പോൾ രണ്ടാം അധ്യായം നമ്മൾ അതിൽ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ, അല്ലെ പത്ത് വരെ വായിക്കുമ്പോൾ നമുക്ക് ഇപ്രകാരം കാണുന്നുണ്ട്. കാനാവിലെ കല്യാണത്തിൻ്റെ, അല്ലേ, ആ കാനാവിലെ കല്യാണത്തിന് ഇന്ന് പൽക്കാല ആ ഒരു കുടുംബം, ആ ക്ഷണിച്ച ആ കല്യാണ വീട്ടുകാരെന്ത് ചെയ്യുന്നു? ഏറ്റവും വലിയൊരു പരിഹാസത്തിൽ നിന്ന് അവർ രക്ഷപ്പെടുവാണ്, അല്ലേ? ഒരു നിന്ന ശത്രു അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ വരാൻ പോയിരുന്ന ആ ഒരു പരിഹാസത്തിൽ നിന്ന്, ഒരു നിന്ദയിൽ നിന്ന് അവരെന്ത് ചെയ്യുന്നോ, ദൈവം അവരെ രക്ഷിക്കുന്നതായിട്ട് നമുക്കവിടെ കാണുവാൻ കഴിയുന്നു. ഹല്ലേലൂയ. കാരണം അവർ ദൈവത്തെ എന്ത് ചെയ്തിരുന്നു? ക്ഷണിച്ചിരുന്നു. ഹല്ലേലൂയ. അവർ കാനാവിലെ കല്യാണത്തിൻ്റെ അവ ആ കല്യാണത്തിന് ദൈവത്തെ അവർ ക്ഷണിച്ചത് കൊണ്ട് വരുവാനിരുന്ന ആ ഒരു വലിയൊരു പരിഹാസത്തിൽ നിന്ന് അവരെന്ത് ചെയ്യുന്നു? രക്ഷപ്പെട്ടതായിട്ട് നമ്മൾ കാണുന്നു. ഹല്ലേലൂയ, സ്തോത്രം. അവിടെ നമുക്കറിയാം, യേശുവിൻ്റെ അമ്മ എന്ന് ശിഷ്യന്മാരോട് പറയുക, വീഞ്ഞു തീർന്നപ്പോൾ അവൻ എന്തെങ്കിലും കൽപ്പിച്ചാൽ നീ എന്ത് ചെയ്യുക? നിങ്ങൾ എന്ത് ചെയ്യുക? ചെയ്യുക. ആമേൻ, സ്തോത്രം. അതേ പ്രിയ മക്കളെ, ദൈവം നമ്മളോട് എന്തെങ്കിലും കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ അവിടെ എന്ത് നടക്കും? വിടുതൽ നടക്കുവാനിടയായിത്തീരും. ആമേൻ, സ്തോത്രം. അതിൻ്റെ ഏഴും എട്ടും നമുക്കവിടെ കാണുവാൻ കഴിയുന്ന എന്താണ്? യേശു അവരോട് പറയാ, കൽപ്പാത്രങ്ങളിൽ നിങ്ങൾ വെള്ളം നിറപ്പീൻ. ഹല്ലേലൂയ. അത് കഴിഞ്ഞിട്ട് പറയണ, ആ നിറച്ചത് എന്ത് ചെയ്യുക? കൊടുപ്പീൻ. അവിടെ നമുക്ക് എന്ത് ചെയ്യാണ്? ആ ഒരു നിറവുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് കൊടുക്കുവാൻ കഴിയും. ആമേൻ, സ്തോത്രം. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് ചിലത് പ്രാപിച്ച് നമ്മൾ നമ്മളിലേക്ക് നിറച്ചു കഴിഞ്ഞാൽ, ചില അധികാരങ്ങൾ നമ്മൾ നമ്മളിലേക്ക് നിറച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ അധരങ്ങൾ തുറന്ന് നമ്മൾ എന്ത് ചെയ്യും? മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ ദൈവം നമുക്ക് കൃപ ചെയ്യും. ആമേൻ, സ്തോത്രം. അപ്പം നിറപ്പിൻ, കൊടുപ്പിൻ. ഹല്ലേലൂയ. ദൈവം അവിടെ കൽപ്പിക്കുകയാണ്. ഹല്ലേലൂയ. അവർ നിറച്ച് വക്കോളം നിറച്ചതുകൊണ്ട് അവരെന്ത് ചെയ്തു? അതുപോലെ കൊടുക്കുവാൻ ദൈവം അവർക്ക് കൃപ ചെയ്തു. ഹല്ലേലൂയ. അതുകൊണ്ട് ഈ നാളുകൾ, ഹല്ലേലൂയ, ദൈവത്തിൻ്റെ മക്കളെ, നമ്മൾ ചില വിഷയങ്ങളുടെ നടുവിൽ നമുക്കൊരു ഭാരങ്ങൾ വരുമ്പോൾ, നമ്മുടെ ഹൃദയത്തിൽ നീറുന്ന അവസരങ്ങൾ അല്ലെങ്കിൽ അവസ്ഥകൾ വരുമ്പോൾ, അതുപോലെ സാഹചര്യങ്ങൾ ദൈവം പലപ്പോഴും നമുക്ക് വരാം, അല്ലേ? ദൈവം നമുക്ക് ഒരുക്കുവാൻ ഇടയായിത്തീരും. അന്നേരമൊക്കെയും നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ ഭാരപ്പെട്ട് നിരാശപ്പെട്ട് ഒരു റൂമിൻ്റെ ഒരു മൂലയിൽ പോയിരുന്ന് കരയുവാനല്ല ദൈവമക്കളെ ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ. ഒരു കഷ്ടത ഒരുപക്ഷെ വരുന്നത് നിന്നെ ഉറപ്പിക്കാനായിരിക്കും, അല്ല നിൻ്റെ ഹൃദയത്തെ നിൻ്റെ മനസ്സിനെ ബലപ്പെടുത്തുവാനായിരിക്കും. കാരണം ദൈവത്തിനറിയാം നിൻ്റെ അധരങ്ങളിൽ ഞാൻ തന്നിരിക്കുന്ന അധികാരം എന്തുമാത്രമുണ്ടെന്ന്. ഹല്ലേലൂയ. സാഹചര്യങ്ങളെ നോക്കി ഞാൻ ഇതിനെ എങ്ങനെ നേരിടും? ഹല്ലേലൂയ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവമക്കളെ, നാളത്തെ ദിവസം ഞാൻ എങ്ങനെ നേരിടുന്നു? നീ നീറുന്ന വിഷയത്തിൻ്റെ നടുവിലാണോ നീ നിന്ന് എന്നെ കേൾക്കുന്നുവെങ്കിൽ, ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണെന്നറിയോ? നിന്നാ ഞാൻ പടക്കൂട്ടത്തിന് നേരെ പാഞ്ഞു ചെല്ലും. ഹല്ലേലൂയ. കഷ്ടതയുടെ നടുവിൽ നടന്നാൽ നീ എന്നെ ജീവിപ്പിക്കുന്ന ഒരു ദൈവമാണ് നമ്മളോട് കൂടെയുള്ള ആ ജീവിക്കുന്ന ദൈവം നമ്മുടെ അധരങ്ങൾ എന്ത് തന്നിട്ടുണ്ട്? ബലത്തെ നൽകിയിട്ടുണ്ട്. അത് തിരിച്ചറിയുന്ന ദൈവമക്കളായി നമ്മൾ തീരാ. ഈ നാളുകളിൽ നമ്മൾ പലപ്പോഴും കേൾക്കുന്ന എന്താണ്? കാതിന് ഇമ്പമുള്ളതോ അല്ലെങ്കിൽ വളരെ സുഖമുള്ള ദൈവവചനങ്ങൾ കേൾക്കുവാനാണ് ഒരു കൂട്ട വിശ്വാസികൾ നെട്ടോട്ടം ഓടുന്നല്ലേ. പലയിടത്തിലേക്ക് നമുക്ക് നോക്കാം, എവിടെ വിടുതൽ എവിടെ വിടുതൽ എന്നും പറഞ്ഞ് ആമേ സ്തോത്ര, കാതിന് സുഖമുള്ളതോ അതുപോലെ കേൾപ്പാൻ ഇമ്പമായതുമുള്ള വചനങ്ങൾ കേട്ടുകൊണ്ട് ആമേ സ്തോത്ര കേട്ട് കേട്ട് എന്തോ എന്തോ അല്ലെങ്കിൽ എങ്ങനെയോ ഒക്കെ അങ്ങനെ ജീവിച്ചു പോകുന്നൊരവസ്ഥ. ആമേ സ്തോത്ര. പക്ഷെ അതൊന്നും അല്ല ദൈവമക്കളെ. അതൊക്കെ വരുമ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ, കാതിന് ഇമ്പമുള്ളതൊക്കെ കേൾക്കുമ്പോൾ എന്താണെന്നറിയോ? ഒരു വലിയൊരു കഷ്ടത വരുമ്പോൾ നിനക്ക് എന്ത് വരത്തില്ല? ക്രിസ്തുവിൽ വേണ്ട വിധം ഉറപ്പ് വരത്തില്ല. ഹല്ലേലൂയ. നീ എന്ത് ചെയ്യുന്നു? വാടി തളർന്നു പോവാനിടയായി തീരും. ആമേ സ്തോത്ര. ദൈവത്തിൽ വേരൂന്നണം. ഹല്ലേലൂയ. ക്രിസ്തുവിൽ നമ്മൾ ഉറപ്പുള്ളവരായി തീരണം. ഇങ്ങനെയുള്ള ഷുഗർ കോട്ടഡ് ആയിട്ടുള്ള ദൈവവചനങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഷുഗർ കോട്ടഡ് ആയിട്ടുള്ള വചനങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യത്തില്ല? നമുക്ക് വിശ്വാസത്തിൽ ഉറപ്പില്ലാത്തവരായി തീരും. ചെറിയൊരു കാറ്റടിച്ചാൽ മതി, നമ്മൾ എന്ത് ചെയ്യും? ആടി ഉലയുവാനിടയായി തീരും. അതുകൊണ്ട് കേൾക്ക്, സത്യവചനത്തെ കേട്ടുകൊണ്ട്, ഒരു വചനമാണ് നീ ഇന്ന് കേൾക്കുന്നത്, അത് നിൻ്റെ ഹൃദയ, ആ ലുദിയായുടെ ഹൃദയത്തെ തുറന്നതുപോലെ നിൻ്റെ അധരത്തെ തുറ അല്ലെങ്കിൽ നിൻ്റെ ഹൃദയത്തെ തുറന്നുകൊണ്ട് അതെന്ത് ചെയ്യുക? നീ അത് ഏറ്റെടുക്കണം. ഹല്ലേലൂയ. അവിടെയാണ് ദൈവത്തിൻ്റെ എന്താണ് വിടുതൽ നടക്കുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് ഈ നാളുകൾ ദൈവവചനം, അതായത് ഏത് സിറ്റുവേഷനിൽ ഏത് സാഹചര്യത്തിൽ നിൻ്റെ അധരങ്ങൾ തുറന്ന് ചിലതിനെ നീ കൽപ്പിച്ചു തുടങ്ങും. ഹല്ലേലൂയ, സ്തോത്ര. പിശാച് നമ്മുടെ മുമ്പിൽ പലതും എന്ത് ചെയ്യും? നിരത്തി വെക്കും, പല സാഹചര്യങ്ങൾ നിരത്തി വെക്കും. എങ്കിൽ അതേ നോക്കിക്കൊണ്ട് ആ ഒന്നുമില്ലാത്ത സാഹചര്യമായിരിക്കും. ഇവിടെ എന്തായിരുന്നു? വെറും പച്ചവെള്ളത്തെ നോക്കിക്കൊണ്ട് ദൈവം കൽപ്പിച്ച നീ എന്ത് ചെയ്യാ? വീഞ്ഞാകാൻ ദൈവം കൽപ്പിച്ചു. അവിടെ എന്ത് ചെയ്തു? ഒരു വലിയൊരു പ്രവൃത്തി നടന്നു. ഹല്ലേലൂയ. അതേ ദൈവമക്കളെ, നമുക്കൊരു സാഹചര്യവും ഇല്ലായിരിക്കാം, നമ്മുടെ ചുറ്റും ഇരുളിൻ്റെ അവസ്ഥയിലായിരിക്കാം നീ കടന്നു പോകുന്നത്. ഹല്ലേലൂയ. എങ്കിൽ നാളത്തെ പ്രഭാതം എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞ് ഭാരപ്പെടുന്ന വ്യക്തി ജീവിതങ്ങൾ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ആമേ സ്തോത്ര, ദൈവ പൈതലെ, നാളെ നീ എന്ത് ചെയ്യും? നാളെ എന്നല്ല, നിൻ്റെ ജീവിതത്തിൽ ഏത് സാഹചര്യത്തിലൂടെ വന്നാലും നീ അതിനെ മറികടക്കും. കാരണം നിൻ്റെ നിൻ്റെ അധരങ്ങളിൽ തന്നിരിക്കുന്ന എന്താണ്? ദൈവത്തിൻ്റെ അധികാരമുള്ള ദൈവത്തിൻ്റെ വചനമാണ്. ആ വചനം എടുത്തുകൊണ്ട് നീ എന്ത് ചെയ്യുക? നിൻ്റെ അധരങ്ങളോടുകൂടെ ആ വിഷയത്തിന്മേൽ നീ എന്ത് ചെയ്യുക? കൽപ്പിക്കുക. ഇന്ന് മുതൽ ദൈവവചനത്തിൽ ആശ്രയിച്ചുകൊണ്ട് ആമേ സ്തോത്രം നമ്മൾ എന്ത് ചെയ്യുക? കൽപ്പിക്കുന്നവരായി തീരുക. എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ചില നന്മകൾ, ചില അനുഗ്രഹങ്ങൾ നമ്മൾ അനുഭവിക്കുവാനിടയായി തീരും. ആമേ സ്തോത്ര. തുടർന്നും ആമേ സ്തോത്ര, ഈ ഒരു വചനങ്ങളെ ദൈവം നമ്മളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഹല്ലേലൂയ. ഒരു വിശ്വാസി എപ്പോഴും എന്ത് ചെയ്യുക? നട്ടലുള്ളവളായി തീരണം. നട്ടലുള്ള ഒരു വിശ്വാസിയായി തീരണം. നമ്മൾ കേൾക്കുന്ന വചനങ്ങൾ എന്ത് ചെയ്യണം? ഉറപ്പോടുകൂടെ ഹൃദയത്തിൽ അത് ഏറ്റെടുത്തുകൊണ്ട് ക്രിസ്തുവിൽ ഉറക്കി ഉറക്കി ഉറച്ചോടെ, അല്ലെങ്കിൽ ക്രിസ്തുവിൽ ഉറപ്പുള്ളവരായി നമുക്ക് എന്ത് ചെയ്യാം? മുമ്പോട്ട് പോകാം. ഹല്ലേലൂയ. പിൻകോ പിൻപോട്ട് പോകാതെ വണ്ണം നമ്മൾ മുമ്പോട്ട് തന്നെ എന്തും വന്നോളട്ടെ, ആ കഷ്ടതയുടെ നടുവിൽ അധരങ്ങൾ തുറന്നുകൊണ്ട് ചിലത് കൽപ്പിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? മുമ്പോട്ട് പോകാൻ ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ. ആമേൻ. സ്തോത്രം. Hallelujah. God bless you. Amen.